തിരുവനന്തപുരത്ത് ശ്രീവരാഹം മുക്കോലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി ഏഴ് വരെ നടക്കുന്ന ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ശാസ്തമംഗലം ശ്രീരാമകൃഷ്ണാശ്രമം അധ്യക്ഷൻ സ്വാമി മോക്ഷപ്രദാനന്ദ ഉദ്ഘാടനം ചെയ്തു.
ഈ മഹദ്യജ്ഞത്തിന്റെ
ശ്രീ രാജശേഖരൻ.
ക്ഷേത്രം പ്രസിഡന്റ് സുരേഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി കെ രാജശേഖരൻ നായർ സ്വാഗതം ആശംസിച്ചു.
ഇത് ആസ്വദിക്കാനും ശ്രവിക്കാനും ഒക്കെ എത്തിയ എൻ്റെ നാട്ടുകാരെ ഭക്തജനങ്ങൾ,
ഈ ഭാഗവത സപ്താഹ യജ്ഞം, ഭാഗവതം ഭഗവാൻ, ഭഗവാന്റെ രൂപം തന്നെയാണ് ഭാഗവതം. ഓരോ ശ്ലോകവും ഭഗവാനെ തന്നെയാണ് വർണ്ണിക്കുന്നത്. ഭാഗവതവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല.
ഭഗവാനും ഭക്തനും അല്ലാതെ വേറെ ആരുമില്ല.
ശ്രീരാമകൃഷ്ണദേവനും പറയുന്നുണ്ട്, സാധാരണ ഭക്തിയിൽ ഭഗവാനുണ്ട്, ഈ ലോകമുണ്ട്, നമുക്ക് വേണ്ടപ്പെട്ടവരുണ്ട്, നമ്മളുമുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മളുടെ അപേക്ഷകൾക്ക് വേണ്ടി ഭഗവാന്റെ അടുത്ത് ആദരപൂർവ്വം അനുഷ്ഠാനങ്ങളും പ്രവൃത്തികളും അനുഷ്ഠിക്കുന്നു. അവിടെ ഭഗവാനോട് ചിലത് ചോദിക്കുന്നു, കൊടുക്കുന്നു. പ്രേമഭക്തിയിലേക്ക് എത്തുമ്പോൾ ഭഗവാനോട് ഭക്തി മാത്രം.
പൈതൃകരത്നം ബ്രഹ്മശ്രീ ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ.
അതുപോലെ ഇതിനെ ഈ സപ്താഹം നടത്തണം എന്ന് നമുക്കൊരു പ്രചോദനം നൽകിയ ശ്രീ വാസുദേവൻ നായർ അവർ.
തസ്യൈ ദിശേ നമസ്കുർമ കായേന വചസാ ധിയാ. ശ്രീമള്ളിയൂർ ഗുരുനാഥാശരണം. യോന്തഃ പ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാസ്ത്രമാണ് ആ ഭാഗവതം എന്ന ശാസ്ത്രം ഭഗവാന്റെ രൂപം തന്നെയാണ്. സ്വാമി, എന്താണ് ഭാഗവതത്തിന്റെ പ്രയോജനം? എന്താണ് ഭാഗവത സപ്താഹത്തിന്റെ പ്രയോജനം?
എന്താണ് ഭാഗവത സപ്താഹത്തിന്റെ വിധി? ഇത്രയും കാര്യങ്ങൾ ആറ് അധ്യായങ്ങളിലായിട്ട് പത്മപുരാണത്തിൽ വർണ്ണിച്ചിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളോട് ദീപാരാധനയ്ക്ക് ശേഷം പറയുന്നുണ്ടാകും. കാരണം നമ്മൾ അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ദീപാരാധന ഇടയിൽ വരും. അപ്പോൾ അതൊരു എല്ലാവർക്കും അവിടെ ചെന്ന് ദീപാരാധന തൊഴാനുള്ളൊരു മോഹം കാണും. അപ്പോൾ നമ്മുടെ അത് പ്രഭാഷണം ഇടയിൽ നിർത്തേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഒരു ഉദ്ഘാടന സമ്മേളനം കഴിഞ്ഞാൽ ദീപാരാധന, ദീപാരാധന കഴിഞ്ഞ ഉടനെ നമ്മൾ തിരിച്ചിവിടെ തന്നെ വന്നിരുന്ന് ആ ഭാഗവതത്തിൽ നമ്മൾ സമർപ്പിക്കും. കൈ നനച്ച് പൂക്കൾ വാങ്ങി ഹരേരാമ ജപിച്ചുകൊണ്ട് ക്ഷേത്രത്തിന് ഒരു പ്രദക്ഷിണമായിട്ട് വരും. രാവിലെ ആറേ കാലിന്, ആറു മണിക്ക് സഹസ്രനാമം, ആറേ കാലോട് കൂടിയിട്ട് കൂട്ട പ്രാർത്ഥന. ആ സമയത്ത് എല്ലാവരും കൈ നനച്ച് പൂക്കൾ വാങ്ങി ക്ഷേത്രത്തിലെ പ്രദക്ഷിണമായിട്ടുള്ള വന്ന് കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ.